ഞാനിന്ന് പോവാണ്.
എപ്പോ?
ഉടനെ തന്നെ. സോഫിയെ കണ്ടെന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ കാലത്ത് പോവാതെ നിന്നത്. ഡാഡി ഓഫീസിൽ പോയാ?
ആ,
ഇന്നലെ അങ്ങേര് ഒരുപാട് തല്ലിയല്ലേ?
ചെലപ്പോ അങ്ങനെയാ. ദേഷ്യം വന്നാല് ചെകുത്താനാ.
ഈ വക്കച്ചൻ ഇങ്ങനെ എപ്പോഴും വരുന്നത്
അത് നടക്കില്ല.
ഉറപ്പാണോ? ഇപ്പൊ ഉടനെ ഞാനിവിടെ നിന്നാ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. തീരെ നനച്ചിരിക്കാതെ ഓരോ ഡെവലപ്മെന്റ്സ് വരുമ്പോ പതിവ് ഒരു രാത്രി വന്ന് കുറെ ബഹളം വെച്ചിട്ട് വെളുപ്പിനെ വന്ന പോലെ തിരിച്ചു പോകാൻ വന്നവനാ ഞാൻ. പക്ഷേ ഇപ്പൊ തിരികെ പോകുമ്പോ സോഫിയയും എൻ്റെ ഒപ്പമുണ്ട്. ഹാർവെസ്റ്റ് കഴിഞ്ഞാലുടൻ ഞാൻ വീണ്ടും വരും. അപ്പോഴേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങിത്തെളിയും. ഇതിനിടയിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ആന്റണിയോട് പറഞ്ഞോണം. ഞാൻ അവനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാം.
എല്ലാം ഇല്ല, പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ളതൊന്നും അവനെ ഞാൻ അറിയിച്ചിട്ടില്ല.
അപ്പന്റെ മക്കളുടെ ഒക്കെ സംസ്കാരം മനസ്സിലായി. മേലാൽ ഈ കോമ്പൗണ്ടിനുള്ളിൽ കണ്ടുപോകരുത്.
മമ്മ,
നീ മിണ്ടണ്ട. അവനവന്റെ സ്റ്റാൻഡേർഡിലുള്ളവരുമായിട്ട് ഇടപെടാൻ പോകാവൂ. കണ്ണും കൈയും കാണിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ എന്റെ മോന് കുറ്റം.
ആന്റി, ഞാൻ
കൊച്ചെന്നോടൊന്നും പറയണ്ട, പറഞ്ഞ അനുസരിച്ചോ.
ഞാൻ വിളിച്ചിട്ടാ ആ കുട്ടി ഇപ്പൊ ഇവിടെ വന്നത്. മമ്മ അങ്ങനെ ഇറക്കി വിട്ടത് മര്യാദയില്ല.
എന്നെ നീ മര്യാദ പഠിപ്പിക്കണ്ട.
പഠിപ്പിക്കുകയല്ല, എന്നാൽ ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാന്ന് പറഞ്ഞാലേ.
സോളമാ, തർക്കിക്കാൻ വരരുത്. ഞാൻ എന്റെ സ്റ്റാൻഡ് പറഞ്ഞു കഴിഞ്ഞു. നിന്നെ ഇനി അവളുടെ ഒപ്പം കണ്ടുപോകരുത്. വേറൊന്നും എനിക്കറിയണ്ട.